Praise the Lord. അന്ന് യഹൂദന്മാർ യേശുവിനെ കൊന്നുകളക കൊന്നുകളക എന്ന് പീലാത്തോസിനോട് നിലവിളിച്ചു. പീലാത്തോസ് യേശുവിനെ കൊല്ലുവാനായി അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഗോൽഗോഥ എന്ന എബ്രായ നാമമുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് യേശുവിനെ ക്രൂശിക്കുവാനായി കൊണ്ടുപോയി. ഒരുവനെ അപ്പുറവും ഒരുവനെ ഇപ്പുറവും യേശുവിനെ നടുവിലുമായി അവർ ക്രൂശിച്ചു. ക്രൂശിനു മുകളിലായി ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്ന മേലെഴുത്തും എഴുതിവച്ചു. എബ്രായ, യവന, റോമ ഭാഷകളിൽ എഴുതിയ ഈ മേലെഴുത്തിനെ കണ്ടിട്ട് യഹൂദന്മാർ പീലാത്തോസിനോട്, ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്നല്ല, ഞാൻ യഹൂദന്മാരുടെ രാജാവ് എന്ന് ഇവൻ പറഞ്ഞു എന്ന് എഴുതുക എന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട്, ഞാൻ എഴുതിയത് എഴുതി എന്ന മറുപടി പറഞ്ഞു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ നോക്കി മനുഷ്യനും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എഴുതി വച്ചിരിക്കുന്ന ചില മേലെഴുത്തുകളില്ലേ, ആ മേലെഴുത്തുകളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. യഹൂദന്മാർ യേശുവിന് നേരെ കുറ്റം ആരോപിക്കുകയും ഇവൻ യഹൂദന്മാരുടെ രാജാവല്ല എന്ന് പുരുഷാരത്തിന് തെളിയിക്കുവാനും ശ്രമിച്ചപ്പോൾ ദൈവം പീലാത്തോസിനെ കൊണ്ട് ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്ന മേലെഴുത്ത് യേശുവിന്റെ ക്രൂശിനു മുകളിലായി എഴുതിച്ചു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മേലെഴുത്തുകളെ മാറ്റി സത്യമായ മേലെഴുത്ത് എന്താണോ അത് എഴുതുവാൻ ദൈവത്തിന് കഴിയും. മനുഷ്യൻ നിങ്ങൾക്ക് തരുന്ന മേലെഴുത്തല്ല, ദൈവം സത്യമായ മേലെഴുത്ത് നിങ്ങൾക്ക് നൽകുമ്പോൾ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നുപോയ വീഴ്ചകൾ, ജീവിതത്തിൽ വന്നുപോയ അനർത്ഥങ്ങൾ, ഇതിനെ നോക്കി നിങ്ങൾ മരണത്തെ കാത്തിരിക്കുന്നവരായിട്ടല്ല, പിന്നെയോ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, യേശുവിനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മേലെഴുത്തുകളെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടി തന്നെ മാറ്റുവാൻ സാധിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിന് നിങ്ങളുടെ മേലെഴുത്തുകളെ മാറ്റുവാൻ സാധിക്കും. മരണത്തെ കാത്തിരിക്കുന്നവരായിട്ടല്ല, പിന്നെയോ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ നിങ്ങളുടെ മേലെഴുത്തിനെ മറ്റൊന്നായി മാറ്റുവാൻ, ആശ്ചര്യമായി മാറ്റുവാൻ കഴിയും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen.